ക്നാനായ സമുദായത്തിനെതിരെ പാത്രിയർക്കീസ് ബാവ വാദിയായി നൽകിയ ഹർജി കോട്ടയം ജില്ലാ കോടതി അറബിക്കടലിലെറിഞ്ഞു. ഇതോടെ സമുദായ മെത്രാപ്പോലിത്ത സേവേറിയോസ് തിരുമേനിക്കെതിരെയുള്ള പാത്രിയാർക്കീസിന്റെ മുടക്ക് അസാധുവായി. എന്റെ അറിവിൽ ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു പാത്രിയാർക്കീസ് ഇതുപോലെ ഒരു കേസ് ഇന്ത്യയിൽ ഫയൽ ചെയ്തതായി കേട്ടുകേൾവി പോലുമില്ല. അതും യാതൊരു നിയമവാഴ്ചയുമില്ലാത്ത ഒരു രാജ്യമായ സിറിയയിൽ അവിടെ നിന്നും ഒളിച്ചോടി വേറെ എവിടെയോ ഒരു അഭയാർത്ഥിയായി താമസിക്കുന്നയാൾ ഇവിടെ അദ്ദേഹത്തിന്റെ പേരിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സിറിയയിൽ നടന്ന അക്രമങ്ങൾ നമുക്കറിയാം. നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ കൂടി കണ്ടും കേട്ടും പ്രാർത്ഥിച്ചുമിരിക്കുകയാണ്. ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളെയാണ് വേട്ടയാടിയത്. അപ്പോഴും മലങ്കരയിലെ സ്വത്തുക്കളിൽ കണ്ണും നട്ടിരിക്കുന്ന പാത്രിയാർക്കീസിനെ ഒരു മത മേലധ്യക്ഷനെന്ന് എങ്ങനെ ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ഒരു വിശ്വാസി വിളിക്കും? അധികാരക്കൊതി മൂത്ത് കേരളത്തിൽ വരെ കോടതികളിൽ സ്വന്തം പേരിൽ കേസ് കൊടുക്കുന്നു. മേമ്പൊടിക്കായി കാതോലിക്ക സ്ഥാനാരോഹണ മാമാങ്കവും അരങ്ങു തീർക്കുന്നു. അമ്മയ്ക്ക് പ്രാണവേദന, മകൾക്ക് വീണവായന. ആ അവസ്ഥയിലാണ് ഇന്ന് പരിശുദ്ധനായ അന്ത്യോക്യ പാത്രിയർക്കീസ്. കോട്ടയത്തെ കോടതിയിൽ നിന്നും കഴിഞ്ഞ ദിവസമാണ് വിധിപ്പകർപ്പ് ലഭിച്ചത്. ആ വിധി അക്ഷരാർത്ഥത്തിൽ പാത്രിയർക്കീസിന് മുഖമടച്ചുള്ള പ്രഹരമാണ് കിട്ടിയത്. കുര്യാക്കോസ് മാർ സേവേറിയോസ് തിരുമേനിക്കെതിരെയുള്ള പാത്രിയർക്കീസിന്റെ മുടക്ക് അസാധുവാക്കിയത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. സേവേറിയോസ് തിരുമേനിയെ പാത്രിയർക്കീസ് ബാവ അകാരണമായി സസ്പെൻഡ് ചെയ്തതിനെതിരെ സമുദായ സ്നേഹികൾ കൊടുത്ത കേസിൽ പാത്രിയർക്കീസ് ബാവയുടെ സസ്പെൻഷൻ കൽപ്പന കോട്ടയം മുൻസിഫ് കോടതി നേരത്തെ സ്റ്റേ ചെയ്തിരുന്നു. ജില്ലാ കോടതിയുടെ ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് പാത്രിയർക്കീസ് ബാവയ്ക്ക് ക്നാനായ സമുദായത്തിൽ ആത്മീയ അധികാരം മാത്രമേ ഉള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ സമുദായ മെത്രാപ്പോലിത്തായെ പാത്രിയർക്കീസ് ബാവ സസ്പെൻഡ് ചെയ്തത് ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് കോടതി കണ്ടെത്തിയത്. അതുപോലെ തന്നെ ക്നാനായ സമുദായ മെത്രാപ്പോലിത്തക്കെതിരെ അവരുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി നടപടിയെടുക്കാനോ ശിക്ഷിക്കാനോ അന്ത്യോക്യ പാത്രിയാർക്കീസിന് അധികാരമില്ലെന്ന മുൻസിഫ് കോടതിയുടെ മുൻ ഉത്തരവ് ജില്ലാ കോടതി ശരിവെക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ക്നാനായ സമുദായ മെത്രാപ്പോലിത്തയുടെ മേൽ പാത്രിയാർക്കീസ് ബാവ എടുത്ത സസ്പെൻഷനും സഹായ മെത്രാൻ സമുദായ മെത്രാപ്പോലിത്തയുടെ ചാർജ് കൊടുത്തത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കോട്ടയം ജില്ലാ കോടതി തടഞ്ഞു. കോടതിയിൽ അഭയം തേടിയ ക്രൈസ്തവ മേലധ്യക്ഷൻ പാത്രിയാർക്കീസ് ബാവയുടെ പതനം എത്ര ആഴത്തിലാണെന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. എത്ര ദയനീയമായ അവസ്ഥയാണ്. ക്നാനായ സമുദായത്തിനെതിരായി മുൻസിഫ് കോടതിയിൽ കേസ് ഫയൽ ചെയ്ത പത്രോസിന്റെ സിംഹാസനത്തിലിരിക്കുന്ന പരിശുദ്ധന്റെ ഒരു ഗതിയെ ക്നാനായ സമുദായത്തിന് ഒരുപക്ഷെ തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന സ്വീകരിക്കുന്നതിനോ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയെ ആത്മീയ മേലധ്യക്ഷനായി സ്വീകരിക്കുന്നതിനോ പോലും തടസ്സങ്ങളൊന്നുമില്ല. ക്നാനായ അസോസിയേഷൻ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ പാത്രിയാർക്കീസ് പിന്നെ ഗോപി ഒരക്കിയേ സാധ്യതയുള്ളൂ.
അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് സമുദായ മെത്രാപ്പോലീത്തായും കാതോലിക്ക ബാവയും ഒന്നിച്ചിരുന്ന് കഞ്ഞി കുടിച്ചതുവരെ സമുദായ മെത്രാപ്പോലീത്തയെ മുടക്കുന്നതിനൊരു കാരണമായി കണ്ടുപിടിച്ചത്. എന്നാൽ പാത്രിയർക്കീസിന് കാതോലിക്ക ബാവയെ കെട്ടിപ്പിടിക്കുന്നതിനോ വേദി പങ്കിടുന്നതിനോ ഒരു കുഴപ്പവുമില്ല. അമ്മായിക്ക് അടുപ്പിലുമാകാം, മരുമോൾക്ക് പറമ്പിലും ആയിക്കൂടാ എന്ന് പറയുന്നത് പോലെ. കഷ്ടം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ക്നാനായ സമുദായവും ക്നാനായ അസോസിയേഷനും ക്നാനായ കമ്മിറ്റിയും കട്ടയ്ക്കാണ് ഇക്കാര്യത്തിൽ സമുദായ മെത്രാപ്പോലീത്ത സേവേറിയോസ് തിരുമേനിയുടെ പിന്നിൽ അണിനിരന്നത്. അതിന് സമുദായ സെക്രട്ടറി ടി ഒ എബ്രഹാം തോട്ടത്തിലിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം.